ഇന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ പാത്രത്തിൽ, ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണ് കറികളെന്നൊന്ന് കണ്ടാലോ? എന്നും എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ ആഡ് ചെയ്യണമല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. വെണ്ടയ്ക്ക ഞാൻ മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഈ വടക്കോട്ടൊക്കെ ചെല്ലുമ്പോഴേ വടക്കൻ കേരളത്തിലൊക്കെ മെഴുക്ക് പുരട്ടിക്ക് ഉപ്പേരി എന്നാണ് പറയുന്നത്. എന്റെ നാട്ടിലും ഇവിടെ കോട്ടയത്തും ഒക്കെ എന്ന് പറഞ്ഞാൽ മെഴുക്ക് പുരട്ടി എന്ന് പറയും, ഉലർത്തിയതെന്ന് പറയും, അങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക നീളത്തിൽ ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം അതൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചു. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മുടെ എന്താണ് അരിഞ്ഞു വെച്ചിരുന്ന വെണ്ടയ്ക്ക മുഴുവനും അതിലേക്കിട്ടു. കുറച്ച് സവോളയും, അതായത് ഒരു സവോളയും രണ്ടും പച്ചമുളകും കൂടി ഇതിന്റെ കൂട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് കുറഞ്ഞ തീയിലിട്ട് നന്നായിട്ടൊന്ന് വാടി വഴണ്ട് വരുമ്പോഴത്തേനും അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടു. ഈ മെഴുക്കുവരട്ടി എന്ന് പറയുന്ന സാധനം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണല്ലേ. എല്ലാ സൈസ് എല്ലാ വെജിറ്റബിൾസ് വെച്ചും നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇതിലേക്ക് എല്ലാ മെഴുക്കുവരട്ടിക്കും ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഉണക്കമുളക് പൊടിച്ച് ചതച്ച് വെച്ചിരിക്കുന്നത് അതിങ്ങനെ കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. പൊടിച്ചിട്ടൊന്ന് ചതച്ചിട്ട് ക്രഷ് ചെയ്തിട്ട് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. അത് ഇതേപോലെ മെഴുക്കുവരട്ടിക്കൊക്കെ എടുക്കും. ഇനി അടുത്തത് ഞാൻ വെള്ളരിക്ക ഇട്ട് ഒരു മോര് കാച്ചാൻ പോവാണ്. ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം ഒരു ചട്ടിയിലേക്കിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളകും കീറിയിട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണ്ടേ. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്ത് തേങ്ങ ചിരകിയതിലേക്ക് ഒരു ചുവന്നുള്ളിയും അല്പം ജീരകം, ചെറിയ ജീരകവും അല്പം മഞ്ഞപ്പൊടിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും 3-4 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒരല്പം തൈര്, അല്പമല്ല കുറച്ചധികം തൈര് ഞാൻ ഒഴിക്കുന്നുണ്ട്. തൈരും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. ഈ അരച്ചെടുത്ത അരപ്പ്, അതായത് തൈരും തേങ്ങയൊക്കെ കൂടെ അരച്ചെടുത്ത അരപ്പ് നന്നായിട്ട് വെന്തിങ്ങനെ വെള്ളം വറ്റി വന്ന നമ്മുടെ വെള്ളരിക്കയുടെയും പച്ചമുളകിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി തീ അങ്ങോട്ട് ലോ ഫ്ലെയിമിലാക്കിയിടണം. ഇത് നമ്മൾ അരപ്പൊഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല. സാധാരണ നമ്മൾ മോര് കാച്ചുന്ന പോലെ തന്നെ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. അതിനിടയിൽ ഞാൻ കുറച്ച് വെള്ളം നമ്മുടെ മിക്സി കഴുകി ഒഴിക്കുന്നുണ്ട്. അത് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇത് തിളയ്ക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ ആ സ്പൂണ് ചൂടാവുന്നത് നമുക്കറിയാൻ പറ്റുമല്ലോ. സ്പൂണിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നതാണ് അതിന്റെ ഒരു കണക്ക്. പുളിശ്ശേരിയുടെ ഒക്കെ ഒരു കണക്ക് അങ്ങനെയാണ്. ആ ഒരു പരുവമാകുമ്പോഴത്തേനും നമുക്ക് ഇത് ഇറക്കി മാറ്റി വെക്കാം. ചട്ടിയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഒരിച്ചിരി മുന്നേ അങ്ങ് ഇറക്കി വെക്കണം. കാരണം ചട്ടിയുടെ ചൂട് കൊണ്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ തന്നെ തിളയ്ക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരല്പം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം അത് നമ്മുടെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് അത് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ഉണക്കമുളക്, സോറി പച്ചമുളകല്ല, ഉണക്കമുളക് രണ്ടായിട്ട് കീറി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ടു നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മുടെ വെള്ളരിക്കായുടെയും തൈരിൻ്റെയൊക്കെ ആ ഒരു എന്താണ് മോര് കാച്ചിയതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളരിക്ക ഇട്ട മോര് കാച്ചിയതും ഇവിടെ റെഡിയായി. വെള്ളരിക്കായ്ക്ക് പകരം നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിനിടയിൽ ഞാൻ മീൻ വറുക്കാനായിട്ട് പുരട്ടി വെച്ചിരുന്നു, അതും കൂടി പൊരിച്ചെടുക്കുകയാണ്. ഇനി അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞത് ഈ ചോറും കറികളും ഒക്കെ ഒന്ന് വിളമ്പുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പാത്രം എടുത്തു വെച്ചതിന് ശേഷം ആവശ്യത്തിന് ചോറിട്ടു. ഇവിടെ വാഴയില്ല കേട്ടോ, വാഴയുണ്ട് അപ്പുറത്ത് നമ്മുടെ മേരിച്ചേച്ചിയുടെ വീട്ടിൽ വാഴയുണ്ട്, പക്ഷേ ഇവിടെ വാഴയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ അലൂമിനിയം ഫോയിൽ വാങ്ങിച്ചു വെക്കും. പ്ലാസ്റ്റിക്കിൽ ചൂടോടുകൂടി ഒന്നും ഇടാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അലൂമിനിയം ഫോയിലാട്ടാണ് ഞാൻ ഇതേപോലെ മെഴുക്കുവരട്ടിയും അതുപോലെ ഇതേപോലെയുള്ള കറികളൊക്കെ ഞാൻ കൊടുത്തു വിടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മെഴുക്കുവരട്ടി, അതായത് ഉപ്പേരി ഇതിലേക്ക് വിളമ്പി വെച്ചു. പിന്നെ മീൻ വറുത്തത് കുറച്ച് 2-3 എണ്ണം എടുത്തു വെച്ചു. അവിടെ കൂട്ടത്തിൽ ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ, അവർക്കും ഒക്കെ കൊടുക്കാനായിട്ട് കരുതുന്നുണ്ട്. ഇനി നമ്മൾ കുഞ്ഞു പാത്രത്തിലേക്ക്, കറിപ്പാത്രത്തിലേക്ക് നമ്മുടെ വെള്ളരിക്ക ഇട്ട് കാച്ചിയ പുളിശ്ശേരി, മോര് എന്നൊക്കെ പറയും, മോരും കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് അതും ആ ചോറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് കൊടുത്തു വിടുകയാണ്. ഈ ചോറ്റുപാത്രം റെഡിയാക്കി ഇങ്ങനെ കൊടുത്തു വിടുമ്പം നമ്മുടെ കുട്ടിക്കാലവും നമ്മുടെ സ്കൂൾ ലൈഫും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.